കുളമായി.
നമസ്കാരം. K S R T C ബസ്സുകാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളാണെങ്കിലും കെട്ട കാര്യങ്ങളാണെങ്കിലും മാധ്യമങ്ങളിലൂടെ തന്നെ നമ്മൾ വാർത്തയായിട്ട് എടുക്കാറുണ്ട്, അറിയിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കിഴക്കേക്കോട്ടയിലാണ്. കിഴക്കേക്കോട്ടയിലാണ്ട് ഒരു പാർക്ക് ചെയ്ത കാറിൻ്റെ കോലമാണ്. ഈ കാറ് അതിൻ്റെ ഓണർ വണ്ടിയിലിരിപ്പുണ്ട്, വാഹനത്തിലിരിപ്പുണ്ട്. പാർക്ക് ചെയ്ത വാഹനത്തിൽ K S R T C driver അതായത് കൃത്യമായി ഒന്ന് നോക്കുക പോലും ചെയ്യാതെ വാഹനമെടുത്തിട്ട് ഉരയ്ക്കുകയാണ്, വണ്ടിയിൽ ഉരയ്ക്കുകയാണ്. ശേഷം വണ്ടി നിർത്താതെ വെച്ചടിച്ച് പോകുന്നു. കെ എസ് ആർ ടി സിയുടെ ഇത്തരത്തിലുള്ള ധാർഷ്ട്യമാണ്. പരാതിപ്പെട്ടപ്പോൾ ഈ ഡിപ്പോയിലെ അല്ല ഉദ്യോഗസ്ഥൻ ഇദ്ദേഹത്തിൻ്റെ കുറ്റമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വണ്ടിയുടെ ഓണർ, ഞങ്ങളിത് നേരിട്ട് കണ്ടു, ഇതിൻ്റെ ദൃശ്യങ്ങളടക്കം നമ്മൾ ചിത്രീകരിക്കുകയും ചെയ്തു. പക്ഷേ K S R T C ഇവരുടെ ന്യായമാണ് പറയുന്നത്. എന്തായാലും എന്താണ് പറയാനുള്ളത്?
ഞാൻ ഞാൻ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തേക്കായിരുന്നു.
ആ,
അപ്പോൾ ഈ K S R T C bus സൈഡിലിട്ടിട്ട് ഫ്രണ്ടിലോട്ട് നോക്കാതെ എടുത്തു. നോക്കാതെ എടുത്തപ്പോൾ കാറിൽ ഒരഞ്ഞു. ഒരു ഇറങ്ങി ഒന്ന് ചോദിച്ചു പോലുമില്ല, കാര്യം അന്വേഷിച്ചില്ല, എടുത്തുകൊണ്ട് അങ്ങ് പോവുകയും ചെയ്തു. ഇത് വികാസ് ഭവൻ ഡിപ്പോയിലെ വണ്ടിയാണെന്നാണ് അറിയുന്നത്. കെ എൽ ഫിഫ്റ്റീൻ എ പത്ത് അറുപത്തഞ്ച് എന്നുള്ള വണ്ടിയാണ്.
ഇവിടെ നോ പാർക്കിംഗ് ബോർഡുണ്ടോ?
ഇല്ല ഇല്ല, ഒരു ബോർഡും ഇല്ല.
ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഗാന്ധി പാർക്കിംഗ് ഇല്ല, ഇവിടെയാണ് പാർക്കിംഗ്.
ഗാന്ധി പാർക്കിൽ ഇപ്പോൾ പാർക്കിംഗ് ഇല്ല. എല്ലാ വണ്ടികളും ഇവിടെ തന്നെയാണ് പാർക്ക്
അങ്ങനെ നിരോധനമൊന്നും ഇല്ലാതെ അങ്ങനെയാണ് താങ്കൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തത്.
വണ്ടി പാർക്ക് ചെയ്തത്. ഞാൻ ആഹാരം കഴിക്കാൻ പോയപ്പോൾ K S R T C bus കൊണ്ട് കുറേ പാർക്ക് ചെയ്തിരുന്നു.
ആ
എനിക്ക് വണ്ടി എടുക്കാൻ പറ്റാതെ ഞാൻ ആയിരുന്നു.
ആ
അപ്പോഴാണ് K S R T C വന്ന് എടുത്തു. എൻ്റെ സൈഡിൽ ഒരു ഡോറിന് നല്ല പണിയുണ്ട്, ആ ഡോർ മാറ്റിയേ പറ്റുള്ളൂ. എമൗണ്ട്
ഡ്രൈവറിനോട് ചോദിച്ചപ്പോൾ കണ്ടക്ടറോ ഡ്രൈവറോ എന്താ പ്രതികരിച്ചത്?
ഡ്രൈവർ ഒന്നും പറഞ്ഞില്ല. ഡ്രൈവറൊന്നും കണ്ടക്ടർ ഇറങ്ങിയിട്ടില്ല വണ്ടിയിൽ നിന്ന്. അവർ കൊണ്ട് അപ്പോഴേ പോയി. ഇവിടെ സ്റ്റേഷൻ മാസ്റ്ററോട് പരാതി പറഞ്ഞു. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നത് എൻ്റെ കുറ്റമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ എൻ്റെ കുറ്റമല്ല അത്. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അതിന് നഷ്ടപരിഹാരത്തിന് വേണ്ട നടപടികൾ ഞാൻ പരാതി കൊടുക്കാൻ പോവുകയാണ്.
ഡ്രൈവറുടെ ഡ്രൈവറുടെ പേരോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും അറിയോ?
ഡ്രൈവറുടെ പേര് പറഞ്ഞില്ല. വികാസ് വികാസ് ഭവൻ ഡിപ്പോ വരെ വണ്ടിയാണെന്നാണ് പറയുന്നത്.
വണ്ടി നമ്പർ ഓർമ്മയുണ്ടോ?
പത്ത് അറുപത്തഞ്ച് കെ എൽ ഫിഫ്റ്റീൻ എ പത്ത് പത്ത് അറുപത്തഞ്ച്.
ഫിഫ്റ്റി പത്തറുപത് വണ്ടിയാണ്, അറുപത്തഞ്ച് വണ്ടിയാണ്.
ആ
പോലീസിലെ മറ്റേ അവിടെ നിന്നപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ മറ്റെന്തോ പറഞ്ഞല്ലോ.
വേറൊരു ഡ്രൈവർ വന്ന് പറഞ്ഞു അത് എൻ്റെ കയ്യിലെ മിസ്റ്റേക്കാണെന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ കയ്യിലെ മിസ്റ്റേക്കല്ല, ഞാൻ വണ്ടി മൂവ് ചെയ്തിട്ടില്ല, പാർക്കിങ്ങിൽ തന്നെ ഇട്ടേക്കായിരുന്നു.
ആ,
ഈ തട്ടിയതിന് ശേഷമാണ് വണ്ടി മൂവ് ആക്കിയത്.
ഇതിപ്പോൾ ഒന്ന് നഷ്ടപരിഹാരം ചെയ്യണമെങ്കിൽ, ഇതൊന്ന് പണിയണമെങ്കിൽ എത്ര രൂപ ഏകദേശം ചിലവ് വരും?
ഈ ഒരു ഡോറ് കംപ്ലീറ്റ് മാറ്റേണ്ടി വരും.
ആ, മാറ്റി ഇത് പെയിൻറ്റ് ചെയ്യേണ്ടി വരും.
പെയിൻ്റ് അടി പെയിൻ്റ് അടി പെയിൻ്റ് അടിക്കേണ്ടി വരും.
അങ്ങനെയാണ്.
അതെ,
ഇപ്പോൾ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും അദ്ദേഹത്തിനുണ്ടായ നഷ്ടം വലുതാണ്. അത് ചോദ്യം ചെയ്തപ്പോൾ K S R T C ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ധാർഷ്ട്യമാണ് ഏറ്റവും നീചമായിട്ട് തോന്നിയത്. അതായത് ഇദ്ദേഹം റൈറ്റ് സൈഡിൽ പാർക്ക് ചെയ്യുന്നു, വലത്ത് സൈഡിൽ വന്ന് നിർത്തി, ഇടത്ത് സൈഡിൽ കൊണ്ടുവന്ന് നിർത്തിയ വാഹനമാണ്. അത് സ്റ്റാൻഡിൽ നിന്ന് എടുക്കുമ്പോൾ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ല, വണ്ടി ഉരച്ച് ഇതായി ഇതുപോലെ കേടുപാട് വരുത്തി. എന്നിട്ട് പോകുമ്പോഴാണ് അദ്ദേഹത്തിനോട് ചൂടാവുകയും പിന്നീട് പറയുന്നത് താങ്കളുടെ കുറ്റമാണെന്ന് പറയുകയും ചെയ്യുന്നത്. എന്നാലും ഇത് കേസ് കൊടുക്കാൻ ഒരുക്കമാണോ?
കേസ് കൊടുക്കാൻ കേസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, കേസുമായിട്ട്
ഇത് ഫോർട്ട് ഫോർട്ട് സ്റ്റേഷൻ്റെ പരിധിയിലാണ്. ഞാൻ ഫോർട്ട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്.
ആ ഫോർട്ട് സ്റ്റേഷനിലോട്ട് പരാതി കൊടുക്കാൻ പോവുകയാണ്.